ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 45 മുതൽ 50 വരെയുള്ള തിരുവചന ഭാഗം ജീവന്റെ അപ്പത്തെക്കുറിച്ചുള്ള പ്രതിപാദ്യമാണ്. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം മുഴുവനും വിശുദ്ധ കുർബാന ജീവന്റെ അപ്പമാണ് എന്ന് നമ്മുടെ ഹൃദയത്തിൽ കോറിയിടുന്ന ചിന്തകളാണ്. തൻ്റെ ശരീരരക്തങ്ങൾ മനുഷ്യകുലത്തിൻ്റെ വിമോചനത്തിന് വേണ്ടി അർപ്പിച്ചവൻ ആ ശരീരരക്തങ്ങൾ ഉൾക്കൊള്ളുന്നത് ഒരു ക്രിസ്ത്യാനിയുടെ ധാർമ്മിക ഉത്തരവാദിത്വമാണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു വെക്കുകയാണ് ഈശോ. ഇവിടെ വളരെ വ്യക്തമാണ്, ദിവ്യകാരുണ്യ കൂദാശ, വിശുദ്ധ കുർബാന ഈശോ സ്ഥാപിച്ചത് വളരെ കൃത്യമായ പദ്ധതിയോടുകൂടിയാണ്. ഈ 6-ാമത്തെ അധ്യായത്തിൽ ആദ്യവസാനം കാണുന്ന പ്രമേയം മുഴുവനും ഈ യേശുവിൻ്റെ ശിഷ്യജനത്തെ ഈ ജീവൻ്റെ അപ്പമെന്ന ദിവ്യകാരുണ്യത്തിലേക്ക് ചേർത്ത് പിടിക്കാൻ പോരുന്നവയായിരുന്നു. അവിടുന്ന് പെസഹ തിരുനാളിൽ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ട് ഇതെൻ്റെ ശരീരമാണ്, പാനപാത്രം എടുത്തുയർത്തി ഇതെൻ്റെ രക്തമാണ് എന്നൊക്കെ പറഞ്ഞത് നാടകീയമായ ഒരു സംഭവമൊന്നുമല്ല. ഈശോ കൃത്യമായി കരുതലോടെ പദ്ധതി ചെയ്ത് ശിഷ്യന്മാർക്ക് കൊടുത്ത അനുഗ്രഹീതമായ ഒരു കൽപ്പനയാണ്. അവിടുന്ന് പറഞ്ഞു വെക്കുന്നത്, ഈ അപ്പം ഭക്ഷിക്കുന്നവൻ എന്നേക്കും ജീവിക്കും. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് പാനം ചെയ്യുകയോ അപ്പത്തിൽ നിന്ന് ഭക്ഷിക്കുകയോ രക്തം പാനം ചെയ്യുകയോ ചെയ്യുന്നെങ്കിൽ അവൻ എന്നേക്കും നിലനിൽക്കും എന്ന കൃത്യതയോടെ ഈശോ പറഞ്ഞു വെക്കുന്നു. കാരണം ഞാൻ ദൈവത്താൽ അയക്കപ്പെട്ടവനാണ്, ദൈവത്തോട് ചേർന്നിരുന്നവനാണ്, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പം ഞാനാണ്. അപ്പോൾ മനുഷ്യകുലത്തിൻ്റെ വിമോചനത്തിന് വേണ്ടിയിട്ട് പിതാപുത്ര പരിശുദ്ധാത്മാ ദൈവത്തിൻ്റെ രണ്ടാമത്തെ ശക്തിയായ യേശുനാഥൻ ഈ ലോകത്തിലേക്ക് കടന്നു വന്നത് ഈ ലോകത്തെ രക്ഷിക്കാനാണ് എന്ന സത്യം നിലനിൽക്കെ തന്നെ യുഗാന്ത്യത്തോളം എന്നാളും ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കുമെന്ന സമാന്തര സുവിശേഷം കാണുന്ന അതേ വാക്യത്തിന് പ്രസക്തി നൽകാൻ വേണ്ടിയിട്ട് കൂടിയാണ്. കത്തോലിക്കാ സഭാ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ കുർബാനയാണ് അവരുടെ ആരാധനയുടെ, അവരുടെ ആത്മീയ ശുശ്രൂഷയുടെ കേന്ദ്രം. ഒരു ദേവാലയം പണിതുയർത്തുമ്പോൾ ദിവ്യസക്രാരിയോടുകൂടെ ബലിയർപ്പിക്കാനുള്ള ബലിപീഠത്തോടുകൂടെ രൂപീകരിക്കപ്പെടുന്നതാണ് ദേവാലയം. വലിയൊരു ഹോള് പണിതിട്ട് അത് പള്ളിയാണ് എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ടാണ് നമ്മുടെ വിദേശ മിഷണറിമാരും വിദേശ മിഷൻ സ്റ്റേഷനുകളിലൊക്കെ പലയിടത്തും കുർബാന അർപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു അസോസിയേഷനുകളുടെയൊക്കെ പേരിൽ. പക്ഷേ ഇന്ന് ആ സ്ഥിതി മാറിയിട്ട് എല്ലായിടത്തും ദേവാലയങ്ങൾ പടുത്തുയർത്തപ്പെടുക. ദേവാലയത്തിലെ ബലിയർപ്പണവും ഒരു ഹോളിലെ ബലിയർപ്പണവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം ഇത് ജീവനുള്ള ദൈവം വസിക്കുന്ന ആലയമാണ്. ദിവ്യസക്രാരിയിലെ നിരന്തരം വസിക്കുന്ന ദൈവത്തിൻ്റെ മഹനീയ സാന്നിധ്യത്തെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് സഭ നമുക്ക് നൽകുന്ന വലിയ അവസരമാണ് ദിവ്യകാരുണ്യമെന്ന് പറയുന്നത്. ദിവ്യകാരുണ്യ ആരാധനയിലൂടെ, ദിവ്യകാരുണ്യ സ്തുതികളിലൂടെ, ദിവ്യകാരുണ്യ ധ്യാനങ്ങളിലൂടെ എന്തോരെയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ദൈവത്തോട് ചേർന്നിരിക്കാനായിട്ട് യേശുനാഥൻ വകയൊരുക്കുക നമുക്ക് വേണ്ടിയിട്ട്. അവനെല്ലാം ക്രമീകരിക്കുകയാണ്. തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെന്നും ഈ ദിവ്യകാരുണ്യ ഭക്തിയിൽ ജീവിക്കുന്നവരാകണം. ദിവ്യകാരുണ്യത്തിൽ ഞാൻ എന്നും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുമെന്ന് വാക്ക് നൽകുകയാണ്. വാഗ്ദാനങ്ങൾ വിശ്വസ്തനായവൻ ഓരോ ബലിവേദിയിലും കടന്നു വരുന്നു. എത്രയോ സുന്ദരമാണ് ആ സങ്കല്പം. നോക്കിയേ, ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ എല്ലാ നിമിഷവും ബലിയർപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വേറെ ഒരു മതവിഭാഗത്തിനും അവകാശപ്പെടാൻ പറ്റാത്ത, വേറെ ഒരു വിശ്വാസ സംഹിതകൾക്കും അവകാശപ്പെടാൻ പറ്റാത്ത ഈ പരമദിവ്യയാഗം നിരന്തരം അർപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ പകലായിരിക്കുമ്പം വേറെ സ്ഥലത്ത് രാത്രിയാണ്, മറ്റൊരു സ്ഥലത്ത് എല്ലാം ഈ മിനിറ്റുകളുടെ മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ ലോകമെമ്പാടും ഈ ബലി നിരന്തരം അർപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കാനുള്ള അവസരം തമ്പുരാൻ കർത്താവ് നൽകുകയാണ്. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് നൽകുന്ന ഈ കൃപയുടെ അഭിഷേകത്തിൻ്റെ മക്കളായിട്ട് തീരാൻ നമുക്ക് ഒരുമിച്ച് ആഗ്രഹിക്കാം. ദിവ്യകാരുണ്യ ഭക്തിയിൽ അനുദിനം വളരാൻ നമുക്ക് ആഗ്രഹിക്കാം. ദിവ്യകാരുണ്യം എൻ്റെ ആത്മാവിൻ്റെ ഭോജനമാണ് എന്ന തിരിച്ചറിവോടുകൂടി ദിവ്യകാരുണ്യത്തോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. ഓ പരമ ദിവ്യ കാരുണ്യമായ ഈശോയെ, എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വന്ന് എന്നെ ബലപ്പെടുത്തണമേ, എന്നെ ശക്തിപ്പെടുത്തണമേ എന്ന് നിരന്തരം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവരാകാൻ നമുക്ക് ആഗ്രഹിക്കാം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.